നമ്മളെ വീട്ടിലൊക്കെ പുകയിക്കുന്ന പുകൻ്റെ മീൻസ് ഊതിൻ്റെയും ബഹൂറിൻ്റെ ഒക്കെ പുക ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ ഒരു വീഡിയോ ആണ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക. നമ്മളൊരു ഓഫർ ഇട്ടിരുന്നു, ഒരുപാട് പേര് അത് കാണുന്ന കണ്ടിട്ടും വാങ്ങിയിട്ടുമുണ്ട്. മീൻസ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ടിക്ടോക്കിലൊക്കെ. യൂട്യൂബിൽ അതിൻ്റെ ഓഫർ നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഈ ബർണറും അതിൻ്റെ കൂട്ടത്തിൽ അതിക്ക് ഊ ഊ അഗർ ഊദ് എന്ന് പറഞ്ഞ കബീർ ആൻഡ് കോ എന്ന് പറയുന്ന കമ്പനിയുടെ കബീർ ആൻഡ് കോ എന്ന manufacturing by Kabeer and co കണ്ടോ, അങ്ങനെയാണ് വരുന്നത്. അവരുടെ ബഹൂർ കേട്ടോ, കണ്ടോ ഇങ്ങനെയാണ് ബഹൂർ വരുന്നത്. ഇത് മുപ്പത് ഗ്രാമിൻ്റെ മുകളിലുണ്ടാവും. പക്ക ഒരു എമിറേറ്റ്സ് അറബിക് ഊതാണ് ഇതിൻ്റെ, മീൻസ് ഊതിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ഇതാ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചിലപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോന്നും കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് ആകെ ഒരു മിനിറ്റും കൊണ്ട് എല്ലാം കൊണ്ട് ഒതുക്കണം. യൂട്യൂബിൽ നമുക്ക് അങ്ങനെ ആ ഒരു പ്രോബ്ലം ഇല്ലാത്ത കഴിഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ വ്യത്യസ്ത വ്യക്തത നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇനി ഇതിനെക്കുറിച്ചും പറയാം. ഇത് ചൈനൻ്റെ പ്രൊഡക്റ്റാണ്, മെയ്ഡ് ഇൻ ചൈന. അതുകൊണ്ട് തന്നെ നമുക്ക് റിട്ടേണും റീഫണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ലപോലെ ശ്രദ്ധിക്കണം. മക്കളെ നോക്കണ പോലെ തന്നെ, ചെറിയ ഉണ്ണാളെ നോക്കണ പോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിലനിൽക്കുള്ളൂ. അത്ര പെട്ടെന്ന് ചൈനയാണെന്ന് വിചാരിച്ചാൽ ഗ്യാരണ്ടി ഇത് റിട്ടേൺ പോണ കംപ്ലൈൻ്റ് ആവണ സാധനമല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ വയർ പ്ലഗിൽ കണക്ട് ചെയ്യുക, ബട്ടൺ ഓൺ ആക്കുക. ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ടാവും. ഈ പവർ ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക് ഹീറ്റ് ആവും. ഇത് നമ്മൾ അയൺ ചെയ്യണ മെഷീൻ്റെ അതേ പർപ്പസാണ് ഇതിൻ്റെ. ഒരു കൂടുതൽ സമയം ഓണാക്കാൻ പറ്റില്ല, ഞാൻ തുറന്ന് പറയാണ്. അങ്ങനെ പറയാനുള്ള കാര്യം വെച്ചാൽ ചിലപ്പോൾ ഇത് നമ്മൾ ഓണാക്കിയിട്ട് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ വരുമ്പോൾ ഇതിൻ്റെ കോയിൽ കത്തിപ്പോവും. അപ്പോൾ അതിനയക്കരുത്. ഒരു മാക്സിമം ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റൊക്കെ നിങ്ങൾ ചൂടാക്കി കഴിഞ്ഞാൽ ഈ ബഹൂറിന്ന് ഈ പൊടി പൊടിയിൽ നിന്ന് ഇത്തിരി മുകളിൽ ഇട്ട് കൊടുക്കുക, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല പുക വരും. അത്യാവശ്യം ആ റൂം ഇങ്ങനെ നല്ലൊരു ആ സ്മെല്ലിൽ തന്നെ മാറും. അത് കുറച്ച് ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സ്മെല്ല് ഒരുപാട് സമയത്ത് കർട്ടൻസും അല്ലാന്നുണ്ടെങ്കിൽ ബെഡ് ബെഡ് കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ അവിടെ നിൽക്കും. അതല്ലെങ്കിലാണ് ആ സ്മെല്ല് പെട്ടെന്ന് പോയി പോകുക. ഡോറ് ക്ലോസ് ചെയ്യണം, കാരണം അപ്പോൾ നമുക്ക് സ്മെല്ല് ഒരുപാട് സമയത്തേക്ക് അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ അറബിക് സ്മെല്ലാണ് ബഹൂറുകളിൽ വരിക. പെർഫ്യൂം സ്മെല്ല് വെച്ചിട്ട് നമ്മൾ ബഹൂർ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്, ബഹൂർ ഇവിടെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലാസ്റ്റിക്ക് ഇത്തിരി കരിഞ്ഞ സ്മെല്ല് വരും. അതിനോടാണ് നമ്മൾ വല്ലാതെ അതിനെ പ്രൊമോട്ട് ചെയ്യാത്തത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ബഹൂർ വന്ന് പുക വന്നൊരു മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഈ ബട്ടണോ അല്ലെങ്കിൽ മെയിൻ ബട്ടണോ പവർ ബട്ടണോ ഓഫാക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു ഫീല് കിട്ടുക. കൂട്ടത്തിൽ ഇതിന് നിങ്ങൾക്ക് ലാസ്റ്റിങ്ങും ഉണ്ടാവും. മീൻ ഈ മെഷീൻ്റെ ആ കൂടുതൽ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. ഒരു മാക്സിമം നിങ്ങൾക്ക് ബഹൂറിൻ്റെ മുന്നേ ബഹൂർ ഇട്ടിട്ടും കൂടി ഒരു മൂന്ന് മിനിറ്റിൻ്റെ താഴേക്ക് നിങ്ങൾ ഇത് ചൂടാക്കാനും കറണ്ടിന് കണക്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ ചാർജ് ചെയ്യുന്നത് രണ്ടും കൂടിയും ഷിപ്പിംഗ് അടക്കം കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ്. അഥവാ ഈ മെഷീനും അതിക്ക് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ, ഒരു പ്രാവശ്യമല്ല സോറി, ഒരു ബോട്ടിൽ വരുന്ന ബഹൂറും കൂടി കേട്ടോ, രണ്ടും കൂടി കേട്ടോ.
അപ്പോൾ ആവശ്യം കോൺടാക്ട് ചെയ്യാം. പിന്നെ കൂട്ടത്തിൽ പറയാം, ഡിസംബർ മാസത ആയി ഡിസംബറിൻ്റെ ഓഫറിൽ വരുന്നുണ്ട്. അതിൽ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് ബ്ലെൻഡ് പെർഫ്യൂമുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഷുവറാണ്. എട്ട് മണിക്കൂറിൻ്റെ അടുത്തോളം, ഏഴ് ടു എട്ട് മണിക്കൂർ ലാസ്റ്റിംഗ് ഉള്ള ബ്ലെൻഡ് പെർഫ്യൂമുകൾ എട്ട് പത്ത് ശതമാനം ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. മുപ്പത് എം എൽ നമ്മൾ ചാർജ് ചെയ്യുന്നത് അറുന്നൂറ്റമ്പത് രൂപേൻ്റെ, അതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആക്കിയിട്ടാണ് നമ്മളിവിടുന്ന് കൊറിയർ ഷിപ്പിംഗ് ആക്കി അയച്ചു തരിക. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി ബർണറും ബഹൂറും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ പെർഫ്യൂമുകൾ അല്ലെങ്കിൽ നാട്ടിൽ കിട്ടാത്ത പെർഫ്യൂമുകളൊക്കെയാണെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുക. അതിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം നമുക്ക് ഡെലിവറി ആക്കിയിട്ട് അയച്ചു തരാൻ പറ്റും കേട്ടോ.